അങ്ങനെ നമ്മുടെ എലക്ഷൻ പ്രോസസ്സ് വളരെ നല്ല രീതിയിൽ പര്യവസാനിച്ചിരിക്കുകയാണ്. ഏതൊരു എലക്ഷനെയും പോലെ വീറും വാശിയുമുള്ള രീതിയിൽ ഏറ്റവും നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ക്യാമ്പയിനാണ് നടന്നിട്ടുള്ളത്. സ്ഥാനാർത്ഥികൾ അവരുടെ പ്ലസ് നല്ല രീതിയിൽ മെമ്പേഴ്സിൻ്റെ ഇടയിൽ എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും വളരെ ഹീറ്റഡ് ആയിട്ടുള്ള എക്സ്ചേഞ്ചസ് നടന്നിട്ടുണ്ട്, വാദപ്രതിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ഒറ്റക്കെട്ടായി ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ജനറൽ ബോഡിയിലെ ഒരു പ്രോസസ്സ് എന്ന നിലയിൽ എല്ലാവരും സമ്മതിച്ച കാര്യം അമ്മയിലെ അംഗങ്ങൾ ഒറ്റക്കെട്ടാണ് എന്നാണ്. എല്ലാവരും അവരവരുടേതായിട്ടുള്ള രീതിയിൽ ഒരു ജനാധിപത്യ പ്രക്രിയ എന്ന നിലയിൽ അവരവരുടെ വോട്ടവകാശം വിനിയോഗിച്ചു. നല്ല ടേൺ ഔട്ട് ഉണ്ടായിരുന്നു. കുറച്ചൊരു പ്രതികൂലമായിട്ടുള്ള സാഹചര്യം അടുത്ത കഴിഞ്ഞ ജനറൽ ബോഡിക്ക് അടുപ്പിച്ചാണ് ഈ ജനറൽ ബോഡി വെച്ചിട്ടുള്ളത്, സ്പെഷ്യൽ ജനറൽ ബോഡി ഇലക്ഷനുമായി ബന്ധപ്പെട്ട്. എന്നാൽ പോലും 298 അംഗങ്ങൾ എത്തി എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കുറച്ചു പേർക്ക് അസുഖം, അവരുടെ എത്താൻ പറ്റാത്തതിൻ്റെ സാഹചര്യമൊക്കെ അവർ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ നല്ല രീതിയിലുള്ള ഒരു ഇലക്ഷനാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ ഇലക്ഷൻ്റെ റിസൾട്ട് അനൗൺസ് ചെയ്യാനായി ഇതിൻ്റെ Returning Officer Advocate Manoj and his team അവരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അവർ എലക്ഷൻ അനൗൺസ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള പ്രോസസ്സ് എന്താണെന്നുള്ളത് നമ്മൾ അപ്പോൾ പറയുന്നതാണ്. ഇപ്പോൾ let me call upon stage Advocate Manoj and his team, please.
32, Swetha Menon 159, invalid votes 6 എണ്ണം. Swetha Menon declare elected as president. അടുത്തത് വൈസ് പ്രസിഡന്റ് ഇലക്ഷനാണ്, റിസൾട്ടാണ്. ജയൻ ആർ 267, ലക്ഷ്മിപ്രിയ 139, നാസർ ലത്തീഫ് 96, invalid votes 8. Jayan R and Lakshmipriya declare elected as vice president. അടുത്തത് ജനറൽ സെക്രട്ടറി കുക്കു പരമേശ്വരൻ 172, രവീന്ദ്രൻ 115, invalid votes 11. Kukku Parameswaran declare elected as general secretary. അടുത്തത് ട്രഷറർ അനൂപ് ചന്ദ്രൻ KR 108, Unni Sivapal 167, invalid votes 23. Unni Sivapal declare elected as treasurer. അടുത്തത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി വനിതാ സംവരണ സീറ്റുകളാണ്.
Anjali Nair 219, Asha Aravind 221, Neena Kurup 218, Sajitha Vetti 145, Sarayu Mohan 224. ഞാൻ.